നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നഗരസഭാ ഓഫീസിലേക്ക് LDF നടത്തിയ മാർച്ച് രാഷ്ട്രീയ നാടകമെന്ന് ചെയർപേഴ്സൺ എ.പി നസീമ. സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഫയൽ പരിശോധിച്ച് അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുന്നുവെന്നും ജില്ലാസ്പത്രി റോഡ് നവീകരണത്തിനായി സ്ഥലം വിട്ടു നൽകാത്തവരുമായി സംസാരിക്കാൻ പ്രതിപക്ഷം തയ്യാറുണ്ടോയെന്നും ചെയർപേഴ്സൺ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
നഗരസഭാ ഓഫീസിൻ്റെ മുന്നിൽ ഇന്ന് രാവിലെ LDF സമരം നടത്തിയിരുന്നു. മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും കുറച്ച് ദിവസമായി, ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ മുമ്പത്തെ ദിവസമൊക്കെ ആയിട്ട് LDFൻ്റെ ആളുകൾ സമരം നടത്തിയിരുന്നു. പിന്നെ DYFIൻ്റെ കുട്ടികൾ സമരം നടത്തിയിരുന്നു. എനിക്കിതൊക്കെ കണ്ടിട്ട് ചിരിയാ വരുന്നത്. സംസ്ഥാന ഭരണമുണ്ട്, എല്ലാവിധ സോഴ്സും ഉണ്ട്, അഴിമതി ആരോപണമാണ് ഉന്നയിക്കണത്. അങ്ങനെ അഴിമതി ആരോപണമൊക്കെ ഉന്നയിക്കുമ്പോൾ ഇതാദ്യം കണ്ടുപിടിച്ച് വല്ല തെളിവ് ഇട്ട് വരണ്ടേ? അപ്പോഴല്ലേ ഇതിനൊക്കെ ഒരു ന്യായം ഉണ്ടാവുള്ളൂ. നിങ്ങളടുത്ത് എല്ലാ സോഴ്സും ഉണ്ടല്ലോ, ഞങ്ങൾ വെല്ലുവിളിക്കുക. നിങ്ങൾ അങ്ങനെ ഒരു അഴിമതി ഉണ്ടെങ്കിൽ അതൊന്ന് തെളിയിച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്നാണി, അപ്പം ഞങ്ങൾ പറയണ പോലെ കേൾക്കും. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഈ ജനങ്ങളെ കഴുതകളാക്കണ പോലെ പഴയ പോലെ ഒന്നല്ല, ജനങ്ങൾ പൊട്ടന്മാരൊന്നല്ല. നിങ്ങളിവിടെ നിന്നിട്ട് ഇത്രയും വലിയ മൈക്കും കെട്ടിയിട്ട് അഴിമതിയുണ്ട്, ഇവിടെ അഴിമതിയുണ്ട്, ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞാൽ പോരല്ലോ. ഞങ്ങൾ വെല്ലുവിളിക്കും, നിങ്ങളത് തെളിയിക്ക്, എവിടെയാണ് അഴിമതി നടന്നിട്ടുള്ളത്, അവിടെ ഫയലുകളുണ്ടല്ലോ, ഫയലെടുത്ത് പരിശോധിക്ക്, എവിടെയാണ് പ്രശ്നം നടന്നിട്ടുള്ളത്. അതൊന്നും പരിശോധിക്കാൻ നേരമില്ല. ആരെങ്കിലും പറയണത് കേട്ടിട്ട് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ നിന്ന് വിളിച്ചു പറയാ അഴിമതിയുണ്ട്, കംഫർട്ട് സ്റ്റേഷൻ ബന്ധുക്കൾ എടുത്തിട്ടുണ്ട്. 2 കംഫർട്ട് സ്റ്റേഷനാണ് ഇപ്പം തിരൂർ നഗരസഭേൻ്റെ ബസ് സ്റ്റാൻഡിലുള്ളത്. ഇതുവരെ 4 ലക്ഷം രൂപയ്ക്ക് പോയിരുന്നത് 7.5 ലക്ഷം രൂപക്കാണ് ഈ രണ്ടും കൂടി ഇപ്പോൾ പോയിട്ടുള്ളത്. നഗരസഭയ്ക്ക് 2.5 ലക്ഷം രൂപ ലാഭമാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്നുമല്ല ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം കാര്യമായിട്ട്. ഇവിടെ ഇപ്പോൾ വികസനങ്ങൾ അത്യാവശ്യമൊക്കെ കാര്യങ്ങൾ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. നല്ല നല്ല രീതിയിലുള്ള ഏറ്റവും തിരൂരിൽ ട്രാഫിക് ബ്ലോക്കുകൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുകയാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് Kaithavalappu road, TB road, Achutty road ഇതൊക്കെ ഞങ്ങൾ വീഴ്തി കൂട്ടി. ഇതൊന്നും തമാശ പറയില്ല കേട്ടോ, ഒന്ന് വന്ന് നോക്കണം. നഗരസഭേൻ്റെ ഇപ്പുറത്തെ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഉള്ള റോഡുകൾ പണി നടക്കുന്ന ആ ഒരു പൊടി ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങൾ അടിയന്തിരമായിട്ട് പരിഹരിക്കും. എത്ര ആളുകളുടെ വീട് പോയിരുന്ന് കയ്യും കാലും പിടിച്ച് സംസാരിച്ചിട്ട് കുറേ ആൾക്കാർ സ്വമേധയാ വിട്ടു തന്ന്, കുറേ ആൾക്കാരോട് നന്നായി റിക്വസ്റ്റ് ചെയ്തു. ചില ആൾക്കാരെ എത്ര പറഞ്ഞിട്ട് ഇത് ഇന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുന്നതുണ്ട്. നിങ്ങൾ ഈ ഇവിടെ വന്നിട്ട് ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ് സമരം ചെയ്യണ നേരം ഒന്ന് പോയിട്ട് ഒരു 4 ആൾക്കാർ തരാത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ തരാത്ത ആൾക്കാരോട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ബാക്കി പെർമിഷനും കൂടി വാങ്ങി തരികയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. റമദാൻ മാസമാണ്, വഴിയൊരുക്കിയവനക്ക് സ്വർഗ്ഗമുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തെന്നാളി. അല്ലാതെ ഇവിടെ നിന്ന് വയർത്തൊലിച്ചിക്കാണ്ട് പോലീസിനെയും കൂട്ടി വന്ന് ഷോ വർക്ക് കാണിച്ചിട്ടൊന്നും ഒന്നും വരാൻ പോണില്ല. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ തെളിയിക്ക്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാ. ഞാൻ എന്ത് ചെയ്തു? ഞാൻ മൂന്നര വർഷമാവാനായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഇഷ്ടം പോലെ 60,000-ത്തോളം പോപ്പുലേഷൻ ഉണ്ട്. ആരോടാ നസീമ കൈക്കൂലി വാങ്ങിക്കണത് അല്ലെങ്കിൽ ചോദിച്ചിക്കണത്? ഒരാൾ പറയട്ടെ.
അപ്പം അങ്ങനെ ആ വെറുതെ ഉള്ള ആ ഒരു കമൻട്രി ആയിട്ടേ തൽക്കാലം ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. വിവരം അറിയും, നമ്മൾ വേറെ ലെവലാണ്. പിന്നെ CPM എന്ന പാർട്ടി അല്ലെങ്കിൽ LDF എന്ന പറഞ്ഞ പാർട്ടി രാജിവെച്ചോ പുറത്ത് പോയിക്കോ എന്നൊക്കെ പറയുമ്പോൾ പുറത്ത് പോകാൻ വന്ന ആളല്ല ഞാൻ. കാരണം അവരെ ഔദാര്യത്തിലൊന്നും വന്നതല്ല. ആ ഒരു ബോധം കൂടി എനിക്കുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയാൽ നന്നാവും.